കേരളത്തിൻ്റെ ഒരേ ഒരു വി എസിന് കേരളം കണ്ണീരോടെ വിട നൽകുന്നു. v s achuthanandan കേരളീയ സാമൂഹ്യ ജീവിതത്തിന് ആരാണ് എന്ന് ഇനിയും യഥാർത്ഥത്തിൽ വേണ്ട വിധം നിർവചിക്കപ്പെട്ടിട്ടില്ല. കാരണം രാഷ്ട്രീയമായി യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമടക്കം കേരളീയ സമൂഹത്തിൻ്റെ വലിയൊരു പരിച്ഛേദം, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും അടങ്ങുന്ന, ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും എല്ലാവരും അടങ്ങുന്ന വലിയൊരു പരിച്ഛേദം സ്നേഹാദരങ്ങളോടെ വി എസ് എന്ന രണ്ടക്ഷരത്തെ അത്രമേൽ ഇത്രകാലവും ചേർത്ത് പിടിച്ചിരുന്നു. ഇനി വി എസ് ഇല്ല. v s achuthanandan നൂറ്റി ഒന്നാം വയസ്സിൽ ഇന്ന് ഇവിടെ പറയുമ്പോൾ വി എസ് ഇല്ലാത്ത കേരളത്തിൽ ജീവിക്കുന്ന വരും തലമുറകളോട് ഈ തലമുറയ്ക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റവരി, വി എസ് ഉള്ള കാലത്ത്, വി എസ് ജീവിച്ച കാലത്ത് ഞങ്ങളും ജീവിച്ചു എന്നതായിരിക്കും. v s achuthanandan മുൻ മുഖ്യമന്ത്രിയാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, പലവട്ടം എം എൽ എ ആണ്, അതിനൊക്കെ അപ്പുറത്ത് ജനകീയ നേതാവാണ്. പക്ഷേ വി എസിനെ വി എസ് ആക്കുന്നത്, ജനമനസ്സുകളിൽ വി എസിൻ്റെ ഇടം സമാനതകളില്ലാതെ ഉറപ്പിക്കുന്നത് വി എസിൻ്റെ ജനപക്ഷ ഇടപെടലുകളും നിലപാടുകളുമാണ്. വി എസ് പ്രതിനിധാനം ചെയ്യുന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വി എസിനെ കൊണ്ടടിക്കാൻ ഒരുപാട് ആളുകൾ പലവട്ടം ശ്രമിച്ചിട്ടും അതിനൊക്കെ അപ്പുറത്ത് പാർട്ടിയാണ് ഞാൻ എന്ന്, പാർട്ടിയാണ് വലുത് എന്ന് ആർജവത്തോടെ പറയാനും പറയാതെ പറയാനും കൃത്യമായി രാഷ്ട്രീയമുണ്ടായിരുന്ന രാഷ്ട്രീയ മനുഷ്യനാണ് വി എസ്. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ പലരും വിചാരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് v s achuthanandan പ്രതിപക്ഷ നേതാവായത് മുതലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകളുടെയും പോരാട്ടങ്ങളുടെയും കാലം തുടങ്ങുന്നത് എന്നാണ്. അങ്ങനെയുള്ള മഹാമണ്ടത്തരങ്ങൾ വിശ്വസിച്ച ആ കാലത്ത് വി എസിനെ രൂപപ്പെടുത്തിയത് തങ്ങളാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. പക്ഷേ വി എസ് ആദ്യം പ്രതിപക്ഷ നേതാവായതുപോലും അപ്പോഴല്ല, അതിനു മുമ്പാണ്. വി എസ് രണ്ടാം തവണയാണ് രണ്ടായിരത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവാകുന്നത്. അതിനു മുമ്പ് വി എസ് നാല് വർഷം പ്രതിപക്ഷ നേതാവായിരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാർ കേരളത്തിലുണ്ടായി. ഒന്ന് ആദ്യത്തെ ഒരു വർഷം ഇ കെ നയനാർ, ബാക്കി നാല് വർഷം v s achuthanandan. അക്കാലമാണ് v s achuthanandan ആദ്യമായി പ്രതിപക്ഷ നേതാവാകുന്നത്. ആദ്യം പ്രതിപക്ഷ നേതാവായ ഇ കെ നയനാർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയതോടുകൂടി പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞു.
അപ്പോഴാണ് വി എസ് വി എസിനെ പാർട്ടി പ്രതിപക്ഷ നേതാവിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. ആ നാല് വർഷം പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് നടത്തിയ നിരവധി ഇടപെടലുകളുടെയും പോരാട്ടങ്ങളുടെയും തുടർച്ചയായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ, അതായത് അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും വി എസ് നടത്തിയത്. ആ കാലത്ത് വി എസ് നടത്തിയ ഒരുപാട് ഇടപെടലുകളുണ്ട്. ആ ഇടപെടലുകളെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വി എസിനെ രൂപപ്പെടുത്തിയത് രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കാലമാണ് എന്ന് വിചാരിക്കുന്നത് മഹാ അബദ്ധമാണ്. അത്തരം അബദ്ധങ്ങൾ കൊണ്ട് നടക്കുന്നവരോട് കൂടിയാണ് ഈ വ്യക്തത വരുത്തൽ. കേരളത്തിലെ പരിസ്ഥിതിയുടെയും കേരളത്തിലെ മണ്ണിൻ്റെയും പെണ്ണിൻ്റെയും കേരളത്തിലെ കുട്ടികളുടെ അവകാശങ്ങളുടെയും കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തെ തെറ്റായ ദിശകളിലേക്ക് കൊണ്ടുപോകാനുള്ള വർഗീയത അടക്കമുള്ള ഒരുപാട് ദുഷ്പ്രവണതകളുടെയും എതിരെ മുഖാമുഖം നിന്ന് സി പി എമ്മിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് ചെങ്കൊടി പാറിച്ചുകൊണ്ട് വി എസ് നടത്തിയ ഗാഥകൾ, ജാഥകൾ കേരളീയ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഐക്യ കേരളത്തിൻ്റെ അറുപത്തിയേഴ് വർഷത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ രൂപപ്പെട്ട കേരളം ഇന്നത്തെ കേരളമായി മാറുന്നതിൽ നാമൊക്കെ അഭിമാനിക്കുന്ന കേരള മാതൃകകളെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് നമ്മൾ ഉയർത്തിക്കാണിക്കുന്ന കേരള മോഡലുകളെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച കേരളത്തിൻ്റെ ജനകീയ രാഷ്ട്രീയ നേതാക്കളുടെ മുൻനിരയിൽ വി എസ് ഉണ്ട്. അതുകൊണ്ടാണ് വി എസിനോട് കഴിഞ്ഞ ചില വർഷങ്ങൾക്കുള്ളിൽ അഭിമുഖങ്ങൾ നടത്താൻ പോയ പല മാധ്യമപ്രവർത്തകരും പറഞ്ഞ രസകരമായ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ പല സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച്, കേരളത്തിൻ്റെ പുതിയ കാലത്തെ വെല്ലുവിളികളെക്കുറിച്ച് ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ചോദ്യങ്ങൾ വി എസിലേക്ക് ഇടുമ്പോൾ വി എസ് ആദ്യത്തെ ഒരു വരി അതിലേക്ക് പറഞ്ഞ ശേഷം പിന്നീട് പോകുന്നത് വി എസ് ഐക്യ കേരളത്തിന് മുമ്പുള്ള പോരാട്ടങ്ങളിലേക്ക്, പുന്നപ്ര വയലാറിലേക്ക്, അതിനുശേഷം കേരളം രൂപപ്പെട്ട കാലത്തിലേക്ക് ഒക്കെയാണ്. അത് ആ കാലത്തെക്കുറിച്ച് ആർജവത്തോടെ സാക്ഷ്യം പറയാൻ, ദൃക്സാക്ഷിയായി നിന്നുകൊണ്ടുള്ള സാക്ഷ്യം പറയാൻ കഴിയുന്നവർ ഇനിയില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം. ഒന്നാം നിയമസഭയിൽ വി എസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം കേരളത്തിൽ വി എസ് ഇല്ലാത്ത നിയമസഭകളുണ്ടോ എന്ന് തന്നെ പരിശോധിക്കേണ്ടി വരും. കേരളത്തിൽ വി എസ് ഇല്ലാത്ത നിയമസഭകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ സാന്നിധ്യത്തെ നമ്മൾ രൂപപ്പെടുത്തുന്നത്? ശാരീരികമായ പ്രസൻസ് കൊണ്ട് മാത്രമല്ല, വി എസിനെ പോലുള്ള ജനനേതാക്കന്മാർ രൂപപ്പെടുത്തിയ നിലപാടുകളുടെയും അവർ രൂപപ്പെടുത്തിയ പോരാളികളുടെ സാന്നിധ്യവും ഒക്കെ കൊണ്ടാണ്. കേരളത്തിലെ വിപ്ലവകാരികളുടെ നേതാവായി എക്കാലവും സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉയർത്തിപ്പറയുന്ന, ഉയർത്തിക്കാണിക്കുന്ന പി കൃഷ്ണപിള്ളയാണ് വി എസിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് കേരളത്തിനറിയാം. വി എസ് കെ ആലപ്പുഴയിലെ വ്യവസായ തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കാലത്ത് പി കൃഷ്ണപിള്ള നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം കുട്ടനാട്ടിലേക്ക് പോകുന്നത്. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ മഹാപ്രസ്ഥാനം K S K T U ആദ്യമായി ബീജാവാപം എടുക്കുന്നത് ആ കാലത്താണ്. വി എസിനെ രാഷ്ട്രീയമായി രൂപപ്പെടുത്തിയത് ആലപ്പുഴയിലെ ആ കാലവും കുട്ടനാട്ടിലെ ആ കാലവുമാണ്. വി എസ് അത് പിന്നീട് പലവട്ടം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ വി എസ് ഘട്ടം ഘട്ടമായി ഘട്ട പതിനേഴ് വയസ്സ് മുതൽ വി എസ് രൂപപ്പെട്ടു വന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയുടെ ഏറ്റവും വലിയ പദവിയാണ് വി എസിന് കേരളം നൽകിയ മുഖ്യമന്ത്രി പദം. കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ നായകനാകാൻ വി എസിന് ഉണ്ടായ നിയോഗത്തെ അതിനെപ്പോലും രാഷ്ട്രീയമായി പല കാരണങ്ങൾ കൊണ്ട് തെറ്റായി വ്യാഖ്യാനിക്കാനും വി എസും പാർട്ടിയും തമ്മിൽ നിരന്തര പോരിലാണ് എന്ന് വ്യാഖ്യാനിക്കാനുമുള്ള ശ്രമങ്ങൾ ആ കാലത്തുണ്ടായി. അതിനെയും വി എസ് മറികടന്നു. സി പി എമ്മിൽ വി എസിൻ്റെ നേതൃത്വത്തിൽ ഒരു പിളർപ്പുണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് കണ്ണിലെണ്ണ ഒഴിച്ചിരുന്നവർക്ക് വി എസ് നൽകിയത് സമ്പൂർണ്ണ നിരാശയാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ചെങ്കൊടി പുതച്ചുകൊണ്ട് വി എസ് യാത്രയാകുമ്പോൾ അവർക്കൊക്കെ നിരാശ ഉണ്ടാവാം. പക്ഷേ v s achuthanandan എന്ന മഹാനായ നേതാവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സി പി എം സഖാക്കളും കേരളമാകെയും കണ്ണീരൊഴുക്കുന്നത് വി എസിൻ്റെ ആർജവമുള്ള നിലപാടുകളെ അവർ കണ്ടും തൊട്ടുമറിഞ്ഞതുകൊണ്ടാണ്. ഒരുപാട് പറയുന്നത് അപക്വതയായേക്കാം, പക്ഷേ വി എസ് എന്ന രണ്ടക്ഷരത്തെക്കുറിച്ച് ആവർത്തിച്ച് കേരളം ഒരുപാട് കാലം ഓർക്കുമെന്നതിന് എണ്ണി എണ്ണി പറയാൻ ഒരുപാട് കാരണങ്ങൾ പിന്നെയും പിന്നെയും ബാക്കിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ, അങ്ങനെയുള്ള എല്ലാ പദവികൾക്കും അപ്പുറം വി എസ് കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്നുള്ളതാണ്. വി എസ് ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ ആയിരുന്നത് കൊണ്ടാണ് വി എസിനെ ഒരുപാട് രാഷ്ട്രീയമായി ആക്രമിച്ചുകൊണ്ടും വി എസ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെ ആ ആക്രമണത്തിൻ്റെ ഒരു കുന്തമുനയാക്കാൻ ശ്രമിച്ചുകൊണ്ടും എല്ലാ കാലത്തും വി എസ് പിണറായി ദ്വന്ദ്വങ്ങൾ എന്നടക്കമുള്ള ക്യാമ്പയിനുകൾ കേരളത്തിലെ മാധ്യമങ്ങളടക്കം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴും വി എസ് ആ വി എസ് വി എസിൻ്റെ വിഖ്യാതമായ ചിരികൊണ്ട് മാത്രമാണ് പ്രതികരിച്ചത്. കാരണം വി എസിനെ അറിയുന്നവർക്ക് വി എസിനെ അറിയാം എന്ന് വി എസിന് അറിയാമായിരുന്നു. തൽക്കാലത്തേക്ക് നിർത്തുന്നു. വിട. നന്ദി സഖാവേ.